ആമിയുടെ കവിളിൽ ചുവന്നു തിണർത്ത് കിടക്കുന്ന പാടിലൂടെ പതിയെ വിരലോടിച്ചുകൊണ്ട് അക്ഷയ് വേദനയോടെ അവളെ നോക്കി. ആമി, എന്താ മോളെ ഇത്? നിന്റെ മുഖത്തെന്താ ഈ പാട്? നിന്നെ ആരെങ്കിലും തല്ലിയോ? ഒരേട്ടന്റെ വേവലാതിയോടെ അവൻ അഭിരാമിയോട് ചോദിച്ചു. ആര് ആര് തല്ലാൻ? ഇവിടെ എല്ലാവർക്കും എന്നോട് വലിയ കാര്യമാണ്. ഇത് ഇതെന്നോട് തന്നെ അറിയാതെ പറ്റിയതാ. തന്റെ നീളൻ മുടി ഇടതുഭാഗത്തു കൂടെ മുന്നിലേക്കിട്ട് ആ ഭാഗത്തെ കവിൾ മറച്ചു. ഓരോ വട്ടവും തന്നിൽ ഇതുപോലെയുള്ള പാടുകൾ ജന്മം കൊള്ളാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി എന്നവനെ അറിയിക്കാതെ അവൾ ടേബിളിലിരുന്ന ജ്യൂസ് അവന് മുന്നിലേക്ക് നീക്കിവെച്ചു. അവൾ തന്നോട് എന്തോ മറയ്ക്കുന്നുണ്ടെന്ന് മനസ്സിലായവൻ മറുത്തൊന്നും പറയാതെ അവൾ നൽകിയ ജ്യൂസ് കുടിച്ചുകൊണ്ട് ആ വീടാകമാനം ഒന്ന് നോക്കി. കസേരയുടെ കാലൊടിഞ്ഞിരിക്കുന്നതും ഗ്ലാസ് ടേബിളിൽ ചെറിയ ക്രാക്ക് വീണിരിക്കുന്നതും ഒഴിച്ചാൽ അവിടെ അസ്വാഭാവികമായി അവന് മറ്റൊന്നും തന്നെ കാണാൻ സാധിച്ചിരുന്നില്ല. എങ്കിലും അവളോട് യാത്ര പറഞ്ഞു പിരിയുമ്പോൾ അവനിലെ ഏട്ടൻ വല്ലാതെ വീർപ്പുമുട്ടുന്നുണ്ടായിരുന്നു. റോഡിലെത്തിയതും ഒരു ദീർഘനിശ്വാസത്തോടെ അവൻ ഒന്ന് തിരിഞ്ഞു നോക്കി. അപ്പോഴും പുഞ്ചിരിയോടെ തന്നെ നോക്കി നിൽക്കുന്ന അനിയത്തിയെ കണ്ടവൻ അവളെ കൈവീശി കാണിച്ചുകൊണ്ട് ബൈക്കിലേക്ക് കയറി. അവന്റെ ബൈക്ക് കണ്ണിൽ നിന്ന് മറഞ്ഞതും മുഖം പൊത്തിക്കൊണ്ടവൾ നിലത്തേക്കിരുന്നു കൊണ്ട് അലറിക്കരഞ്ഞു. വീട്ടുകാരെ മറന്നുകൊണ്ട് ജീവനോടൊപ്പം ഇറങ്ങി തിരിച്ചപ്പോൾ അറിഞ്ഞിരുന്നില്ല ജീവിതം ഇതുപോലെ നരകമായി മാറുമെന്ന്. വിവാഹം കഴിഞ്ഞ നാളുകളിൽ നന്നായി പോയിരുന്ന ജീവിതം തലകീഴായി മാറിയത് പെട്ടെന്നായിരുന്നു. അച്ഛനും അമ്മയും പെങ്ങളും അടങ്ങുന്നതായിരുന്നു ജീവന്റെ കുടുംബം. കയറി വന്ന അന്നു മുതൽ അവന്റെ അച്ഛന്റെ രീതികൾ അംഗീകരിക്കാൻ എനിക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. താൻ കുളിക്കുന്നത് ഒളിഞ്ഞു നോക്കുകയും ജോലി ചെയ്യുമ്പോൾ അടുത്തുനിന്ന് തൊട്ടുരുമുന്നതും അറിയാത്തതുപോലെ തന്റെ ശരീരത്തിൽ തൊടുന്നതും കണ്ട് ഭയത്തോടെ അവൾ ജീവനോട് കാര്യം പറയുമ്പോൾ അവന് തന്നെ മനസ്സിലാവും എന്നൊരു പ്രതീക്ഷ അവൾക്കുണ്ടായിരുന്നു. എന്നാൽ കാര്യം പറഞ്ഞപ്പോഴുള്ള അവന്റെ മറുപടി ശരിക്കും തന്നെ ഞെട്ടിച്ചു. അച്ഛനെയും മകനെയും പരസ്പരം തല്ലിക്കാൻ ഞാൻ മനഃപൂർവ്വം പറയുന്നതാണെല്ലാമെന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിത്തെറിച്ച അവൻ ആദ്യമായി തല്ലിയതും അന്നായിരുന്നു. ഇന്നലെ അമ്മയും ജീവനും പെങ്ങളെ കാണാൻ അവളുടെ വീട്ടിൽ പോയ സമയം നോക്കി മകളായി കാണേണ്ട തന്നെ കീറി പിടിച്ച അയാളെ കാരണം നോക്കി തല്ലി. അത് കണ്ടുവന്ന ജീവൻ കാരണമില്ലാതെ അവന്റെ അച്ഛനെ തല്ലിയെന്ന് പറഞ്ഞുകൊണ്ട് തല്ലിയതിൻ്റെ പാടുകളാണ് ഏട്ടൻ ഇന്ന് കണ്ടത്. അല്ലെങ്കിലും മക്കൾക്കെന്നും അച്ഛനമ്മമാരിൽ അത്ര വിശ്വാസമാകുമല്ലോ. പക്ഷെ ഇത്ര കാലവും കൂടെ ഉണ്ടായിരുന്ന എന്നെ അവന് മനസ്സിലാകുന്നില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ ചങ്കു പൊട്ടുന്നുണ്ട്. അവനൊപ്പം ജീവിക്കാൻ തീരുമാനിച്ചതിൻ്റെ പേരിൽ സ്വന്തം കുടുംബം പോലും നഷ്ടപ്പെടുത്തിയ എന്നെ അന്വേഷിച്ച് മറ്റാരും വരില്ലെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം. അതാണ് അയാളുടെ ധൈര്യവും. അല്ലെങ്കിൽ സ്വന്തം മകൻ കൂടെയുള്ളപ്പോൾ അയാൾ മറ്റാരെ പേടിക്കാനായെന്ന് ഓർത്തുകൊണ്ടവൾ തേങ്ങലോടെ കാൽമുട്ടിലേക്ക് മുഖം പൂഴ്ത്തി. ഒരിക്കൽ പോലും തന്നെ തിരിഞ്ഞു നോക്കാത്ത വീട്ടുകാരോടവൾക്ക് ഒരു പരാതിയോ പരിഭവമോ തോന്നിയിരുന്നില്ല.
അല്ലെങ്കിലും അവരെ മുഴുവൻ നാണം കെടുത്തി താൻ സ്വയം തിരഞ്ഞെടുത്ത ജീവിതമല്ലേ ഇത്. അതിൻ്റെ ഭവിഷ്യത്തും സ്വയം തന്നെ അനുഭവിക്കണമല്ലോ. ഹാ, മോളെവിടെ ഇരിക്കുകയാണോ? ശബ്ദം കേട്ട് കാൽമുട്ടിൽ നിന്ന് മുഖമുയർത്തിയവൾ പുച്ഛത്തോടെയും കാമത്തോടെയും തന്നെ നോക്കുന്ന അമ്മായിയച്ഛനെ കണ്ട് വെറുപ്പോടെ മുഖം തിരിച്ചു. ഹാ, നീ ഇങ്ങനെ മുഖം തിരിക്കുന്നത് കാണുമ്പോഴാ. ഒന്നുമില്ലേലും ഞാൻ വല്ലാതെ കൊതിച്ചു പോയതുകൊണ്ടല്ലേ നിന്റെ പിറകെ ഇങ്ങനെ വരുന്നത്. അതെങ്കിലും നിനക്കൊന്ന് മനസ്സിലാക്കിക്കൂടെ? കണ്ണുകൾ കൊണ്ട് തന്നെ വിവസ്ത്രയാക്കുന്നയാളെ കണ്ട് അവിടെ നിൽക്കുന്നത് തനിക്ക് നല്ലതല്ലെന്ന് മനസ്സിലാക്കിയവൾ ദേഷ്യത്തോടെ എഴുന്നേറ്റ് പുറത്തേക്കിറങ്ങാൻ തുടങ്ങി. ആ, അങ്ങനിപ്പോ അങ്ങ് പോയാലോ? കഴിഞ്ഞ ആറു മാസമായില്ലേ ഞാൻ നിന്റെ പിറകെ നടക്കാൻ തുടങ്ങിയിട്ട്. എന്നിട്ട് നീ എന്താ ഒന്ന് സഹകരിക്കാത്തത്? കൂടുതലൊന്നും വേണ്ട, ഞാൻ ഇതൊന്ന് പിടിച്ചോട്ടെ. തന്റെ നെഞ്ചിലേക്ക് നീങ്ങുന്ന അയാളുടെ കൈകൾ തട്ടിമാറ്റിക്കൊണ്ടവൾ ഭയത്തോടെ അയാളെ നോക്കി. ഇത് കാണുമ്പോഴാ നീ എനിക്കൊന്ന് സഹകരിച്ചെന്ന് കരുതി മറ്റാരും ഒന്നും അറിയാൻ പോണില്ല. കൂട്ടത്തിൽ എൻ്റെ മോൻ ഇനിമേൽ നിന്നെ തല്ലുകയില്ല. എന്താ പോരെ? വഷള ചിരിയോടെ തന്നെ നോക്കി നാവുകൊണ്ട് ചുണ്ടു നനയ്ക്കുന്ന അയാളെ തള്ളി മാറ്റി മുറ്റത്തേക്ക് ഓടിയിറങ്ങിയവൾ ഉമ്മറത്തെ പടിക്കെട്ടിൽ നിന്ന് കാലു തെന്നി മുറ്റത്തേക്ക് കമിഴ്ന്നു വീണു. അത് കണ്ട അയാൾ ചിരിച്ചുകൊണ്ട് അവൾക്കരികിലേക്ക് നടന്നു വരുന്നുണ്ടായിരുന്നു. വീണിടത്തു നിന്ന് എഴുന്നേറ്റവൾ തനിക്ക് പിറകെ ഓടി വരുന്ന അയാളെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് മുന്നോട്ടോടി. എന്നാൽ ഓട്ടത്തിനിടെ ആരെയോ തട്ടി വീണ്ടും നിലത്തേക്ക് വീണവൾ ഭയത്തോടെ മുന്നിലേക്ക് നോക്കി. ഏട്ടാ എന്ന് വിളിച്ചുകൊണ്ടവൾ വീണിടത്ത് കിടന്നുകൊണ്ട് അവന്റെ കാലിൽ ചുറ്റിപ്പിടിച്ചുകൊണ്ട് ഉറക്കെ കരഞ്ഞു. അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ച് നെഞ്ചിലേക്ക് ചേർക്കുന്നതിനിടെ അവൻ ദേഷ്യത്തോടെ അവൾക്ക് പിന്നിൽ നിൽക്കുന്ന ആ ചെകുത്താനെ രൂക്ഷമായി നോക്കി. അയാളുടെ ആർത്തിയോടെയുള്ള നോട്ടം അവൾക്ക് നേരെ തന്നെയാണെന്ന് കണ്ടവൻ അവളെ ഒന്നുകൂടെ തന്നിലേക്ക് ചേർത്ത് നിർത്തി. എന്നിട്ടും അയാളുടെ ശ്രദ്ധ അവളിൽ നിന്ന് മാറുന്നില്ലെന്ന് കണ്ടവൻ അവളുടെ പിറകിൽ പതിയെ വിരലോടിച്ചു. അയാളെ തട്ടിമാറ്റി ഓടുന്നതിനിടെ അവളുടെ ചുരിദാറിന്റെ പിൻഭാഗം കയറിയിരിക്കുന്നത് കണ്ടവൻ തന്റെ ഷർട്ടൂരി അവളെ പുതപ്പിച്ചുകൊണ്ട് അവളെ തനിക്ക് പിന്നിലേക്ക് നീക്കി നിർത്തി. നീ ഏതാടാ ചെക്കാ? അവളെന്റെ മരുമോളാ, അവളെ ഇങ്ങ് വിട്ടേക്ക്. ഞാൻ ആരായാലും തനിക്കെന്താ? അല്ലെങ്കിലും താൻ ഇവളുടെ ആരായാലും എനിക്കെന്താ? ഇനിയിപ്പോ തനിക്ക് ഇവളെ കൊണ്ടുപോയേ പറ്റൂ എന്നാണെങ്കിൽ താൻ അവളെ ഒന്ന് കൊണ്ടുപോയേ. വലിഞ്ഞു മുറുകിയ മുഖത്തോടെയുള്ള അവന്റെ നിൽപ്പ് കണ്ടയാൾ ആദ്യമൊന്ന് ഭയന്നെങ്കിലും പിന്നിൽ നിൽക്കുന്ന ആമിയെ കണ്ട് ആ ഭയം മറച്ചുകൊണ്ട് അവൾക്ക് നേരെ കൈനീട്ടി. ഇതേ സമയം അവന്റെ തല്ലുകൊണ്ടയാൾ വലതു ഭാഗത്തേക്ക് തെറിച്ചു വീണു. തന്നെ അവൻ തല്ലിയതാണെന്ന് കണ്ടയാൾ ദേഷ്യത്തോടെ നിലത്തു നിന്ന് എഴുന്നേറ്റ് നേരെയിരുന്നു. ഹോഹോ, വീട്ടിൽ ആരുമില്ലെന്ന് കണ്ട് നീ നിന്റെ കാമുകനെ വിളിച്ച് വരുത്തിയതാണ് അല്ലേടി? എന്നിട്ട് എൻ്റെ മുന്നിലൊരു ശീലാവതി ചമയൽ. ധൂ. ഒന്ന് നീട്ടി തുപ്പിക്കൊണ്ടയാൾ ഫോണെടുത്ത് ആരെയോ വിളിച്ചു. അതെല്ലാം കണ്ടും കേട്ടും ഒന്നും പറയാൻ കഴിയാതെ തളർന്നുള്ള ആമിയുടെ നിൽപ്പ് കണ്ടവൻ അയാളെ ശ്രദ്ധിക്കാതെ അവളെ ചേർത്ത് പിടിച്ചു. അതുകൂടെ കണ്ടതും അയാൾ ദേഷ്യത്തോടെ ആമിയെ നോക്കി കാർക്കിച്ചു തുപ്പി. അല്പം കഴിഞ്ഞതും ദേഷ്യത്തോടെ അവിടേക്ക് വന്ന ജീവൻ ആമി ആരോ ചേർത്ത് പിടിച്ച് നിൽക്കുന്നത് കണ്ട് ദേഷ്യത്തോടെ അവനെ പിടിച്ചു തിരിച്ചു നിർത്തി. അവനെ തല്ലാനായി കയ്യോങ്ങി. എന്നാൽ തന്നെ തല്ലാൻ ഓങ്ങിയ ജീവന്റെ കൈകൾ തടഞ്ഞുകൊണ്ടവൻ ജീവന്റെ മുഖത്തേക്ക് ആഞ്ഞടിച്ചു. മുന്നിൽ നിൽക്കുന്നത് അക്ഷയാണെന്ന് തിരിച്ചറിഞ്ഞവൻ ഞെട്ടലോടെ ആമിയെ നോക്കി. കണ്ടോടാ മോനെ, അവളുടെ മറ്റവനെ കൊണ്ടവൾ നിന്നെ തല്ലിച്ചത്. ഞാൻ അന്നേ പറഞ്ഞതാ കണ്ടവന്റെ കൂടെ അഴിഞ്ഞാടി നടന്നവളാണെന്ന്. അന്നൊന്നും നീ അത് വിശ്വസിച്ചില്ല. ഇന്നിപ്പോ ഞാൻ വീട്ടിൽ വന്നപ്പോ കണ്ട കാഴ്ച എന്താണെന്ന് നിനക്കറിയാമോ? ഇവനും ഇവളും കൂടെ റൂമിൽ, ഛേ, അതെങ്ങനെ ഞാൻ പറയും? ഇങ്ങനെയുള്ള ഇവളെ ഒന്നും ഇനി മേലിൽ ഇവിടെ നിർത്തരുത്. പറഞ്ഞു വിടടാ മോനെ അവളെ. എന്നാൽ താൻ പറയുന്നതിനൊന്നും അവൻ പ്രതികരിക്കുന്നില്ലെന്ന് കണ്ടയാൾ മൂന്ന് പേരെയും മാറി മാറി നോക്കി. എന്താടോ നിർത്തിയത്? ഞങ്ങളെ താൻ എങ്ങനെയാ കണ്ടതെന്ന് താൻ പറ, ഞാനും കൂടെ ഒന്ന് കേൾക്കട്ടെ. ഈ പിഴച്ചവളെ ഇവനെ ഇറക്കി വിടടാ മോനെ. താൻ കിടന്ന് അലറണ്ട, അല്ലെങ്കിലും ഞങ്ങൾ പോകുക. തനിക്ക് കേറി പിടിക്കാനും തന്റെ മോന് തല്ലിപ്പടിക്കാനും എൻ്റെ മോളെ ഞാനിവിടെ നിർത്തുന്നില്ല. ഞാൻ കേറി പിടിച്ചെന്നോ? അനാവശ്യം പറയരുത്. ഇവളെനിക്കെന്റെ മോളെ പോലെയാ. ഛീ, നിർത്തടോ. ഇങ്ങനാണോ താൻ തന്റെ മോളെ കാണുന്നത് എന്ന് പറഞ്ഞുകൊണ്ടവൻ തന്റെ ഫോൺ അയാൾക്ക് നേരെ ഉയർത്തി. അതിലെ ദൃശ്യങ്ങൾ കണ്ട ജീവൻ ഞെട്ടലോടെ അച്ഛനെ നോക്കി. എന്ത് പറയണോ എന്നറിയാതെ അയാൾ അവർക്ക് മുന്നിൽ വിളറി നിന്നു. തന്റെ അറിവിലേക്കായി പറയാൻ ഞാൻ അക്ഷയ്, ആമിയുടെ ഒരേ ഒരു ചേട്ടൻ ഇഷ്ടപ്പെട്ട ആളെ വിവാഹം കഴിച്ചതിന്റെ പേരിൽ വീട്ടുകാർ മുഴുവൻ അവളെ തള്ളിക്കളഞ്ഞപ്പോൾ എനിക്കോ അച്ഛനോ അമ്മയ്ക്കോ അതിന് കഴിഞ്ഞില്ല. അതുകൊണ്ട് അവളെ ഒന്ന് കാണാൻ കഴിഞ്ഞ ആറു മാസമായി ഒളിഞ്ഞും തെളിഞ്ഞും ഈ വീടിനടുത്ത് താനുണ്ടായിരുന്നു. അപ്പോഴൊന്നും അവളെ ഒരു നോക്ക് കാണാൻ പോലും കഴിയാതെ വന്നപ്പോൾ ഇറങ്ങിയതാണ്. അതിപ്പോ നന്നായെന്ന് തോന്നുന്നു. കഴിഞ്ഞ ദിവസം ഇവിടെ നടന്നതൊക്കെ അറിഞ്ഞിട്ട് തന്നെയാ ഞാനിവിടെ നിൽക്കുന്നത്. തൻ്റെ മകനെ കെട്ടിയെന്ന് വിചാരിച്ചിട്ട് ഇവളെ ഞങ്ങളാരും പടിയടച്ച് പിണ്ടം വെച്ചിട്ടൊന്നുമില്ല. ദേഷ്യത്തോടെ രാജീവനെ പിന്നിലേക്ക് തള്ളിക്കൊണ്ടവന്റെ അച്ഛന് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. ഇയാൾക്കറിയില്ലെങ്കിലും നിനക്കറിയാമായിരിക്കും ജീവൻ, ഇവളെ ഞങ്ങൾ എങ്ങനെയാ വളർത്തിയതെന്ന്. ശരിയാ, അച്ഛനും അമ്മയ്ക്കും വിഷമമുണ്ട്. പക്ഷെ അതിനർത്ഥം ഞങ്ങളാരും അവളെ വെറുത്തു എന്നല്ല. ഇവൾക്കൊന്ന് നൊന്താൽ അവിടെ ഉണ്ടാവും അവളുടെ കുടുംബം മുഴുവൻ. കേട്ടോടാ പുന്നാരം മോനെ. അക്ഷയ്, ഞാനിതൊന്നും എൻ്റെ അച്ഛൻ ഇവളോട് ഇവള് പറഞ്ഞപ്പോ അവരെ അംഗീകരിക്കാൻ കഴിയാതെ, പറയുന്നതൊന്നും പൂർത്തിയാക്കാൻ കഴിയാതെ സങ്കടം കൊണ്ട് അവൻ്റെ വാക്കുകൾ മുറിയുന്നുണ്ടായിരുന്നു. അറിയണമായിരുന്നു, കുടുംബസ്നേഹം നല്ലതാ, അത് വേണ്ടെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അതുപോലെ തന്നെ നിന്നെ മാത്രം വിശ്വസിച്ച് നിന്റെ കൂടെ ഇറങ്ങി വന്ന പെണ്ണിനെ സംരക്ഷിക്കാനും മനസ്സിലാക്കാനും കൂടെ നിനക്ക് കഴിയണമായിരുന്നു.
ആമി, ഞാനൊന്നും നിന്നെ ഇയാള്. നിറഞ്ഞു വന്ന കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് ജീവൻ അവൾക്ക് നേരെ കൈകൂപ്പി. അവനോടൊരു മറുപടിയും പറയാതെ അവൾ നിർവികാരിയായി എങ്ങോ ദൃഷ്ടിയൂന്നി നിന്നു. മതി ജീവൻ, ഇവളെ നോക്കാനോ സംരക്ഷിക്കാനോ മനസ്സിലാക്കാനോ കഴിയാത്ത നിന്റെ കൂടെ ഇവളെ ഞാനിനി നിർത്തില്ല. ആമിയെ ചേർത്ത് പിടിച്ചുകൊണ്ടവൻ പറയുമ്പോൾ അവന്റെ കണ്ണുകളും നിറയുന്നുണ്ടായിരുന്നു. മിസ്റ്റർ ജീവൻ, അഭിരാമിയെ ഉപദ്രവിച്ചതിന്റെ പേരിൽ നിങ്ങളെയും നിങ്ങളുടെ അച്ഛനെയും അറസ്റ്റ് ചെയ്യുകയാണ്. വന്ന് വണ്ടിയിൽ കയറ്. പിന്നിൽ നിന്നുള്ള ശബ്ദം കേട്ട് ജീവന്റെ അച്ഛൻ ഭയത്തോടെ അവനെ നോക്കി. എന്നാൽ അയാളെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ അവൻ തല കുനിച്ചുകൊണ്ട് അവർക്കൊപ്പം മുന്നോട്ട് നടന്നു. അവർക്കരികിലൂടെ അവരെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് നടന്നു വരുന്ന ആമിയുടെ അച്ഛനെയും അമ്മയെയും കണ്ട ജീവൻ അവരോടൊന്നും പറയാൻ കഴിയാതെ പോലീസുകാർക്കൊപ്പം ആമിയെയും കുടുംബത്തെയും കടന്ന് നടന്നകന്നു. അവന് പിറകെ തന്നെ തലയും താഴ്ത്തി അവന്റെ അച്ഛനും. ജീപ്പ് നീങ്ങി തുടങ്ങിയതും കണ്ണീരോടെ പുറത്തേക്ക് നോക്കിയ ജീവൻ ആമിയെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുന്ന അവളുടെ കുടുംബത്തെ കണ്ട് സന്തോഷത്തോടെയും കുറ്റബോധത്തോടെയും തല താഴ്ത്തിയിരുന്നു.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.